നമസ്കാരം, U L M Kerala ചാനലിലേക്ക് സ്വാഗതം. സഹൃദയരെ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ചരിത്രപ്രസിദ്ധമായ സമരമാണ് ന്യൂഡൽഹിയിൽ നടന്ന കർഷക സമരം. പൂർണ്ണമായ ജനപിന്തുണയോടെയാണ് കർഷക സമരം നടന്നതും നടത്തിയതും. എത്ര വർഷക്കാലം വേണമെങ്കിലും സമരം ചെയ്യുവാൻ വേണ്ടിയുള്ള സർവവിധ സന്നാഹങ്ങളും ശക്തിയും അവർക്കുണ്ട്. ആ സമരത്തെ തുടർന്ന് കുറേ പേർ മരണപ്പെടുകയും ചെയ്തു. എന്നിട്ടും തളരാതെ അവർ ശക്തമായി തന്നെ സമരം മുന്നോട്ട് നയിച്ചു. കേന്ദ്ര സർക്കാരിനെ വിറപ്പിച്ചു നിർത്തി. അത് നാം കണ്ടു. അങ്ങനെ നടന്ന ആ കർഷക സമരത്തെ പോലും വെല്ലും വിധം മുന്നോട്ട് കുതിക്കുകയാണ് നമ്മുടെ ഈ ആശാ സമരം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ഈ സമരം ഇന്നേക്ക് രണ്ട് മാസം പിന്നിടുകയാണ്. വലിയ സവിശേഷത സ്ത്രീകൾ മാത്രം നടത്തുന്ന സമാധാന സമരം എന്നതാണ്. ഈ സമാധാന സമരത്തിന് മുന്നിൽ കേരളം വിയർക്കുകയാണ്, വിറയ്ക്കുകയാണ്. ഇതിൻ്റെ മറ്റൊരു പ്രധാന സവിശേഷത സ്ത്രീ ശക്തി എന്തെന്ന് തെളിയിച്ച ചരിത്ര സമരമാണ്. രാഷ്ട്രീയ പാർട്ടികളുടെയോ മറ്റോ പിന്തുണ പിൻബലം ഇല്ലാതെ നടത്തുന്ന ജീവിക്കുവാൻ വേണ്ടിയുള്ള അവകാശത്തിനായി പോരാടുന്ന പോരാട്ട സമരമാണ്. സർക്കാരിൻ്റെയും ട്രേഡ് യൂണിയനുകളുടെയും നേതാക്കളുടെയും തിട്ടൂരങ്ങൾക്കും ആഭാസ അശ്ലീല പരാമർശങ്ങൾക്കും കണക്കിന് തിരിച്ചടി നൽകിയ സമരം, അവരെയെല്ലാം പാഠം പഠിപ്പിച്ച സമരം. മാത്രമല്ല, നിലമറന്ന് മന്ത്രിമാരായി വിലസുന്ന വിലസുന്നവരുടെ വികൃതമുഖം തുറന്നു കാട്ടിയ സമരം, അവകാശ ആവശ്യങ്ങൾ നേടാതെ പിന്നോട്ടില്ലെന്ന് പ്രഖ്യാപിച്ച സ്ത്രീശക്തി സമരം, സർക്കാർ സംവിധാനങ്ങളെ പിടിച്ചുലച്ച സഹന സമരം, എല്ലാ ജനങ്ങളും പിന്തുണയ്ക്കുന്ന ശ്രീമതി ബിന്ദു, മിനി, ശാലിനി എന്നിവർ നയിക്കുന്ന അതിശക്തമായ ഈ സമരത്തിന് New Gen Party of India U L M എന്ന പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുന്നു. സമര ദൃശ്യങ്ങൾ കാണുക.
സംഘടനയുടെ വൈസ് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
എന്റെ പ്രിയപ്പെട്ട കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നേതാക്കന്മാരെ, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഈ പൗരസാഗരമേ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പ്രത്യേകമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നുണ്ട്. ഈ പൗരസമൂഹം, ഈ പൗരസാഗരം ഞങ്ങൾക്ക് തന്ന പിന്തുണ നന്ദി പറയാൻ ഞങ്ങളുടെ വാക്കുകൾ അശക്തങ്ങളാകുന്നു, ഞങ്ങളുടെ നാവുകൾ അശക്തങ്ങളാകുന്നു എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഞാൻ സമയക്കുറവ് മൂലം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ പിന്തുണയ്ക്ക് ഒരുപാട് വാക്കുകൾ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്. Kerala Asha Health Workers Association vice president എന്ന നിലയിലും ജില്ലാ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിലും ഈ പൗരസാഗരം, ഈ സാംസ്കാരിക സംഘടന, സാംസ്കാരിക കേരളം ഞങ്ങൾക്ക് നൽകിയ പിന്തുണയ്ക്ക് വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Shri Joy R Thomas B S പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, അദ്ദേഹത്തെ ക്ഷണിക്കും.
ഏറെ ആദരണീയരും ബഹുമാനായ ആശാ സഹോദരന്മാരെ.
ഇനിയും ധാരാളം പേര് സംസാരിക്കാനുണ്ട് എന്ന് നമുക്ക് അറിയാം. പക്ഷേ കാലാവസ്ഥയുടെ പ്രതികൂല അവസ്ഥ കൊണ്ട് എല്ലാവരെയും ക്ഷണിക്കാൻ കഴിയുന്നില്ല. നന്ദി പറയാനായിട്ട് ശ്രീ കെ ശൈവപ്രസാദിനെ ക്ഷണിക്കാം.
ഏതായാലും ഇതുവരെ നമ്മളെ സശ്രദ്ധം ശ്രവിച്ചുകൊണ്ടിരുന്ന രണ്ട് മാസത്തിലേറെയായി ഇവിടെ സഹന സമരം ചെയ്യുന്ന ഇവരുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ പ്രതികൂല സാഹചര്യത്തിലൂടെ എത്തിയ എല്ലാവർക്കും നന്ദി പ്രകാശിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് ഒരു കാര്യം പിണറായി സഖാവിനെ ഉൾപ്പെടെ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഇന്നൊരു സംഗമ ഭൂമിയാണ്. ഇതിൽ നിന്ന് കോരിയെടുക്കുന്ന ബക്കറ്റാകാൻ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പിണിയാളുകളും ഒരുമ്പെടരുത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരുടെയും, പ്രത്യേകിച്ച് ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ സമരസമിതിക്ക് വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഈ മീറ്റിംഗ് ഇവിടെ സമാപിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ഈ സമരത്തിന് ശക്തി പകരാൻ എല്ലാ ജനങ്ങളും സഹകരിക്കുക. ഈ സമരത്തിൻ്റെ വിജയം എല്ലാ ജനങ്ങളുടെയും വിജയമായിരിക്കും. ഞാൻ Norbert A P, New Gen Party of India U L M Kerala chairman നിർത്തുന്നു. Thank you, thank you very much.